സുരക്ഷിത ആഹാരം ആരോഗ്യത്തിന് ആധാരം എന്ന സന്ദേശം നൽകി ബോധവൽക്കരണം നൽകുകയാണ് ഇടുക്കിയിലെ എന്റെ കേരളം പ്രദർശന മേളയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. പാലിലും എണ്ണയിലും പച്ചക്കറിയിലുമുള്ള മായം സ്വന്തമായി തന്നെ കണ്ടെത്തുവാനുള്ള നുറുക്ക് വിദ്യകളുമായാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ സ്റ്റാൾ ഇവിടെ പ്രവർത്തിക്കുന്നത്.
ഉഴുന്നുവടയും പഴംപൊരിയും പൊരിക്കാൻ പ്ലാസ്റ്റിക് ഒരുക്കി ചേർത്ത എണ്ണ കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ കട അധികാരികൾ പൂട്ടിയ വാർത്ത വലിയ പ്രാധാന്യത്തോടെയാണ് മലയാളികൾ കേട്ടത്. അടുത്തിടെയായി ഇത്തരം വാർത്തകൾ നിരന്തരം പുറത്തുവരികയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശന നടപടിയും കൃത്യമായ ബോധവൽക്കരണവും ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം എത്രത്തോളം സുരക്ഷിതമാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായാലും അത് ഉണ്ടാക്കുമ്പോൾ നാം ഉപയോഗിക്കുന്ന സാധനങ്ങൾ എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും, ദൈനംദിന ആവശ്യങ്ങൾക്കായി നാം വീട്ടിൽ വാങ്ങുന്ന പാലിലും എണ്ണയിലും പച്ചക്കറിയിലുമുള്ള മായം സ്വന്തമായി തന്നെ കണ്ടെത്തുവാനുള്ള ചില വിദ്യകളുമായാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്.
സിന്തറ്റിക് കളറുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ കഴിച്ചാൽ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രണ്ട് തരത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്, നിറമല്ല രുചി എന്നുള്ള ഒരു ബാനറും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും സംശയമാണ്, ഇപ്പൊ നമ്മുടെ വീട്ടിൽ നമുക്ക് കിട്ടുന്ന പാല് ഒറിജിനൽ ആണോ, അല്ലെങ്കിൽ എണ്ണയിൽ മായമുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള ചില ചെറിയ ചെറിയ സംശയങ്ങളെ ക്ലിയർ ചെയ്യാൻ നമുക്ക് വീട്ടിൽ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റിയ ചില മാർഗങ്ങളാണ് നമ്മളിവിടെ നുറുക്ക് വിദ്യകൾ എന്ന് പറയാം. അത് FSSAI തന്നെ അംഗീകരിച്ചിട്ടുള്ള ഡാർട്ട് ബുക്കിൽ ഉള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ മലയാളത്തിൽ നമ്മളിവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
പഴകിയതും മായവും കളറും കലർന്ന ഭക്ഷണ വസ്തുക്കൾ കഴിച്ചാൽ അത് വലിയ അപകടത്തിലേക്ക് വഴിതെളിച്ചേക്കാം. ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടമായേക്കാം. ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായ ബോധവൽക്കരണം നൽകുകയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. കൂടാതെ ഹോട്ടലിൽ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ മായമോ പഴക്കമോ കണ്ടെത്തിയാൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഈ സ്റ്റാൾ വഴി പരാതികൾ അറിയിക്കാമെന്നും അധികൃതർ വ്യക്തമാക്കി. Bineesh Antony, Kerala Vision News, Idukki.